ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു സിമ്പിൾ കോഡാണ്, ഒരു സിമ്പിൾ കോഡുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ വന്നത്. വേറൊന്നുമില്ല, കോഡ് നമുക്കറിയാം. പിന്നെ നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടി ഏതാണ്? മൗണ്ട് കെ ടു ആണ് അല്ലേ? അല്ലെങ്കിൽ ഗോഡ്വിൻ ആസ്റ്റിൻ എന്ന് പറയും. ഇത് സത്യം പറഞ്ഞാൽ ഇന്ത്യക്ക് അകത്തല്ല, മുഴുവനും പാക് അധിനിവേശ കാശ്മീരിലാണ്. നമ്മൾ സാധാരണ ചോദിച്ചാൽ പി എസ് സിക്ക് ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടി ഏതെന്ന് ചോദിച്ചാൽ ഗോഡ്വിൻ ആസ്റ്റിൻ തന്നെയാണ് ഉത്തരം. മൗണ്ട് കെ ടു ബാർ ഗോഡ്വിൻ ആസ്റ്റിൻ, അങ്ങനെ തന്നെയാണ് ഉത്തരം എഴുതേണ്ടത്. പക്ഷേ പൂർണ്ണമായും ഇന്ത്യയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടി എന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാണ്? കാഞ്ചൻജംഗയാണ്. അത് സിക്കിമിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഫുള്ള് ഇന്ത്യയിൽ തന്നെയാണ്. അതുകൊണ്ട് അതിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ കാഞ്ചൻജംഗയ്ക്ക് വേറെയും കുറച്ച് പേരുകളുണ്ട്. അതൊരു കോഡ് രൂപത്തിൽ പഠിക്കാനുള്ള ഒരു പദ്ധതിയാണിത്, ഒരു കോഡ്. ഓക്കെ, അപ്പോൾ കോഡ് ഇത്രയേ ഉള്ളൂ, ശ്രദ്ധിച്ച് കേൾക്കുക. ചോക്യോക്കെ ലംദ. എന്താണ് ചോക്യോക്കെ ലംദ? ഇങ്ങനെ തന്നെ പറയണം കേട്ടോ, ഒരു ഹിന്ദി വാക്ക. ചോക്യോക്കെ ലംദ, ചോക്യോക്കെ ലംദ, ചോക്യോക്കെ ലംദ, ചോക്യോക്കെ ലംദ. അത് സംഭവം ഇത്രേ ഉള്ളൂ. ഇതിന് ഈ പിന്നെ എന്താണ് കാഞ്ചൻജംഗയുടെ മറ്റുള്ള പേരുകളുടെ ആദ്യത്തെ അക്ഷരങ്ങൾ ചേർത്ത് വെച്ചുണ്ടാക്കിയ ഒരു കോഡാ, സിമ്പിൾ കോഡ. ചോക്യോക്കെ ലംദ, ചൊഗോറി, ക്യോദർ, കെച്ചു, ലംബാപാഹർ, ദാപ്പസങ്. ഒരിക്കൽ കൂടെ ചൊക്യോക്കെ ലംദ, ചോ ചൊഗോദർ, ചൊഗോറി, ക്യോ ക്യോദർ, കെ കെച്ചു, ലം ലംബാപാഹിർ, ദാ ദാപ്പസാങ്. ചൊഗോറി, ക്യോദർ, കെച്ചു, ലംബാപാഹിർ, ദാപ്പസാങ്. ചോക്യോക്കെ ലംദ, ചൊഗോറി, ക്യോദർ, കെച്ചു, ലംബാപാഹിർ, ദാപ്പസാങ്. സിമ്പിൾ കോഡ. മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ കണ്ടതിൽ സന്തോഷം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.